ഇപ്പൊ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതും വാൻഡൽ സാവേജ് അവരോട് നമ്മൾ തമ്മിലുള്ള ബിസിനസ് എല്ലാം കഴിഞ്ഞുവെന്നും എല്ലാവരോടും മടങ്ങിപ്പോയിക്കൊള്ളാനും പറയുന്നു. അത് കേട്ടതും മാ അലേഫ ആക്ക് നിനക്കെന്തോ വലിയ പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നും അതിൽ വേണമെങ്കിൽ ഞങ്ങളോടും ചേരാൻ നീ പറഞ്ഞിരുന്നുവെന്ന് വാൻഡലിനോട് പറയുകയാണ്. അത് കേട്ടതും വാൻഡൽ താൻ അങ്ങനെ പറഞ്ഞിരുന്നുവെന്നും പക്ഷെ നിങ്ങൾ ആരും തന്റെ ആ ആഗ്രഹത്തോട് യോജിക്കില്ലെന്ന് താൻ വിചാരിച്ചുവെന്ന് പറയുന്നു. എന്നിട്ട് തന്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് പറയുകയാണ്. തന്റെ അടുത്ത പ്ലാൻ ഈ എല്ലാം നശിപ്പിക്കുക എന്നതാണെന്ന് പറയുന്നു.
എന്ന് വെച്ചാൽ താൻ ഈ ഭൂമിയെ ഹാഫ് പോപ്പുലേഷനാക്കി മാറ്റുമെന്നും എന്നിട്ട് ഇവിടെ പുതിയൊരു ലോകത്തെ ഉണ്ടാക്കുമെന്നും ആ ലോകത്ത് താൻ നിങ്ങൾക്ക് തന്ന പൈസയ്ക്കൊന്നും ഒരു വിലയുണ്ടാകില്ല എന്ന് വാൻഡൽ പറയുന്നു. അത് കേട്ട് സൂപ്പർ വില്ലന്മാർക്കൊന്നും മനസ്സിലാകുന്നില്ല. അന്നേരം തന്നെ വാൻഡൽ താൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നതിന്റെ കാര്യം തന്റെ കഥയിലൂടെ അവരോട് പറയുകയാണ്. താൻ ഈ ഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പേ ജീവിക്കാൻ തുടങ്ങിയവനാണ്.
ഹ്യൂമൻ റേസിനേക്കാൾ 80,000 വർഷങ്ങൾക്ക് മുമ്പേ താൻ ജീവിച്ചിരുന്നു. താൻ തന്റെ ഗോത്രക്കാരുടെ കൂടെയാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം രാത്രി ആകാശത്തെ തീ പോലത്തെ എന്തോന്ന് കടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടു. അതാണ് മീറ്റിയോർ. അതിൽ ഒരെണ്ണം ഞങ്ങൾ താമസിക്കുന്നതിന്റെ സമീപം വന്നു വീണു. അത് കണ്ടതും ബാക്കിയുള്ളവർ അവിടെ നിന്ന് ഓടിപ്പോയി. പക്ഷെ താൻ അങ്ങോട്ട് ചെന്നു. അത് നല്ല തിളക്കമുള്ള ഒരു കല്ലായിരുന്നു. മാത്രമല്ല നല്ല ചൂട് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നുമുണ്ടായിരുന്നു. പുറത്ത് നല്ല തണുപ്പായതിനാൽ അന്ന് രാത്രി ആ കല്ലിന്റെ ചൂടേറ്റ് താൻ അതിന്റെ സമീപം കിടന്നുറങ്ങി. എന്നാൽ രാവിലെ താൻ എഴുന്നേറ്റപ്പോൾ അതിൽ നിന്നുള്ള റേഡിയേഷൻ മൂലം താൻ ആളാകെ മാറിപ്പോയിരുന്നു.